അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി കഫാ വസ്സല അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലുള്ളൊരു സൂറത്തിന്റെ മഹത്വത്തെ പറ്റിയാണ്. ആ സൂറത്ത് ഓതിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, കച്ചവടത്തിൽ ബറക്കത്ത് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, അതുപോലെ ഒരു സാധനം നമ്മൾ വീട്ടിലൊക്കെ വെച്ചു മറന്നു പോകാറുണ്ട്, അത് എവിടെയെന്നറിയില്ല, അത് ഓർമ്മ വരാൻ നമ്മൾ ചൊല്ലേണ്ട ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഓതിയാൽ നമുക്ക് തിരിച്ച് മടക്കിയെടുക്കാൻ കഴിയും. അതുപോലെ ഒരാൾ എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുകയാണ്, നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, ഈ പറയുന്ന സൂറത്ത് നിങ്ങൾ ഈ പറയുന്നത് പോലെ പാരായണം ചെയ്താൽ അദ്ദേഹം മടങ്ങി വരും. അങ്ങനെ തുടങ്ങിയുള്ള വിഷമങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ കഴിയുന്ന ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു വലിയ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്ന പരിഹാരങ്ങൾക്ക് വലിയൊരു നിദാനമാണ് അള്ളാഹിൻ്റെ ഖുർആൻ. ഖുർആനിലില്ലാത്ത മാർഗങ്ങളില്ല, ഖുർആനിലില്ലാത്ത പരിഹാരങ്ങളില്ല, ഖുർആനിലില്ലാത്ത ഒന്നും തന്നെ ദുനിയാവിൽ ഇനി വരാനുമില്ല. പ്രത്യേകം നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനാണ് നമ്മുടെ ഏറ്റവും വലിയ പിടിവള്ളി. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ എന്താ? ഞാൻ ഈ ദുനിയാവിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അള്ളാഹുവിന്റെ ഖുർആൻ, മറ്റൊന്ന് എൻ്റെ സുന്നത്ത്. ഇത് രണ്ടും നമ്മൾ മുറുകെ പിടിച്ചാൽ നമുക്ക് ഈ ലോകത്തും വിജയിക്കാം, നാളെ പടച്ചവന്റെ പരലോകത്തും വിജയിക്കാൻ കഴിയുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിന്റെ നിർണായകമായ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 വർഷക്കാലം 63 വയസ്സ് വരെ ജീവിച്ചിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും നൊമ്പരങ്ങളും മാത്രമാണ് അള്ളാഹു നൽകിയിരുന്നത്. കാരണം പരീക്ഷണങ്ങളുടെ തീച്ചുളയിൽ വെന്തുരുകിയ പ്രവാചകനാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് പരീക്ഷണങ്ങൾ കൊടുത്തത്. അള്ളാഹിന് ദുനിയാവിൽ ആരോട് ഇഷ്ടമുണ്ടോ അവർക്കൊക്കെ പരീക്ഷണങ്ങൾ കൊടുക്കുന്നു. ഒരുപാട് പേര് കളിയാക്കി, ഒരുപാട് പേര് കുറ്റപ്പെടുത്തി, ഒരുപാട് പേര് കല്ലെറിഞ്ഞു, കുടുംബക്കാർ പോലും കല്ലെറിഞ്ഞു. നമ്മൾ ചിലപ്പോൾ നമ്മുടെ നാട്ടുകാരോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വഴക്കുറഞ്ഞാലോ ഒന്ന് ദേഷ്യപ്പെട്ടാലോ നമ്മളെ കുറ്റം നമുക്ക് വല്ല വിഷമം തോന്നൂല. പക്ഷെ നമ്മൾ ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചങ്കായി കൊണ്ടു നടക്കുന്ന നമ്മുടെ കൂട്ടുകാർ തന്നെ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലോ നമ്മളെ കുറ്റപ്പെടുത്തിയാലോ നമ്മളെ കളിയാക്കലോ നമുക്ക് സഹിക്കൂല. മുത്തുനബിക്ക് അങ്ങനെ തന്നെയാണ്. തോയിഫിൽ അള്ളാഹിന്റെ റസൂലിന്റെ കുടുംബക്കാർ തന്നെയാണ് മുത്തുനബിയെ കല്ലെറിഞ്ഞത്. മക്കക്കാർ അള്ളാഹുവിന്റെ റസൂലിനെ കുറ്റപ്പെടുത്തി, കളിയാക്കി, ഉപദ്രവിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദിവ്യബോധനവുമായി മുത്തുനബി തങ്ങൾക്ക് 40-ാമത്തെ വയസ്സിൽ ഇറങ്ങി വന്നു. അങ്ങനെ ദിവ്യബോധനവുമായി ഇറങ്ങി വന്നതിന് ഇടയിൽ ഒരു വലിയ ഗ്യാപ്പ് അനുഭവപ്പെട്ടു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ എന്നും ഇങ്ങനെ നോക്കും ജിബ്രീൽ വരുന്നുണ്ടോ എന്ന്, പക്ഷേ ജിബ്രീൽ വരുന്നില്ല. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വരാതെയായപ്പോ അള്ളാഹിന്റെ റസൂലിന് വഹി വരാതിരുന്നപ്പോ ശത്രുക്കൾ ഇത് മനസ്സിലാക്കി കളിയാക്കി എന്നാണ്. അള്ള കൈവിട്ടു. പ്രവാചകൻ എന്ന് വാദിക്കുന്ന ഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്, ആ പ്രവാചകന് ദിവ്യബോധനം വരുന്നില്ല. അങ്ങനെ ശത്രുക്കൾ കളിയാക്കിയപ്പോ വലിയ സങ്കടത്തോടെ നൊമ്പരത്തിന്റെ വേദനയുടെ ആവലാതിയുടെ വേവലാതിയുടെ മുൾപ്പരപ്പിൽ നിന്ന് മുത്തുനബിക്ക് അല്ലാഹു സമാശ്വാസത്തിന്റെ തെളിനീരിറക്കി കൊടുത്ത ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ ളുഹാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് കാണാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആഇലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل فلا تنهر وأما بنعمة ربك فحدث. 11 ആയത്തുകളുള്ള സൂറത്താണ് സൂറത്തുൽ ളുഹ. ഈ സൂറത്തിന് വലിയ മാസ്മരികമായ പവർ ഉണ്ടെന്നാണ്. അള്ളാന്റെ റസൂല് സങ്കടത്തിന്റെ നൊമ്പരത്തിന്റെ തീക്കനലിൽ വെന്തുരുകുമ്പോഴാണ് അള്ളാഹ് പറഞ്ഞത്, വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയേ, അള്ളാഹു നിങ്ങളെ കൈവിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം നബിയേ. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണെന്ന് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്ന നബിയെ, സങ്കടപ്പെടണ്ട, വേദനിക്കണ്ട, ദുഃഖിക്കണ്ട, അള്ളാഹ് നിങ്ങളെ കൈവിട്ടില്ല എന്ന് കളിയാക്കുന്നവരോട് പറയണം നബിയെ എന്നല്ലാഹു സമാശ്വാസത്തിന്റെ തെളിനീരിറക്കി കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ളുഹാ. അള്ളാഹു റസൂൽ സങ്കടപ്പെട പറഞ്ഞു, നബിയെ സങ്കടപ്പെടാനൊന്നുമില്ലപ്പാ, നിങ്ങൾ സങ്കടപ്പെടല്ലേ, ഇൻഷാ അല്ലാഹ് അള്ളാഹ് കൈവിട്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കണം, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമങ്ങൾ നിറഞ്ഞു നിൽക്കുമ്പോ, ആരുമില്ല എന്ന് തോന്നുമ്പോ, അള്ളാഹുവേ നീയാണ് തുണ, നീ ഉണ്ട് എന്ന വിശ്വാസത്തിൽ നമ്മുടെ മനസ്സിൽ സങ്കടങ്ങളും നൊമ്പരങ്ങളും വല്ലാതെ വീർപ്പുമുട്ടി വല്ലാതെ മൈൻഡ് ഡിപ്രഷൻ ആയിരിക്കുമ്പോൾ ഈ സൂറത്ത് ഓതി നോക്കിക്കേ, നിങ്ങൾക്ക് മൈൻഡ് റിലാക്സ് ആയി വരുന്നതായി നമുക്ക് കാണാം. മഹാരഥന്മാർ പഠിപ്പിക്കുകയാണ്, നമ്മുടെ മനസ്സിന്റെ സങ്കടങ്ങൾ അകറ്റാൻ, ഡിപ്രഷൻ മാറാൻ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ മാറ്റാൻ കഴിയുന്ന അത്ഭുതകരമായൊരു മാസ്മരിക ശക്തി ഈ സൂറത്തുൽ ളുഹയ്ക്കുണ്ട് എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്ന കാരണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കടപ്പെട്ടിരുന്നപ്പോഴാണ് ഈ സൂറത്ത് ഇറങ്ങിയത്. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് ഇറങ്ങിയപ്പോൾ തക്ബീർ ചൊല്ലി എന്നാണ്. അതുകൊണ്ട് തന്നെ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് മഹാരഥന്മാർ, പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരുപാട് മഹത്വം ഈ പരിശുദ്ധമായ ഈ സൂറത്ത് നമുക്ക് കാണാൻ കഴിയും. അതായത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് ഇറങ്ങി വരാതെ കുറച്ച് ഗ്യാപ്പ് വന്നപ്പോൾ ഇറങ്ങി വരാതിരുന്നപ്പോഴാണ് നാം പറഞ്ഞതുപോലെ ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാന്റെ ബോധനവുമായി കടന്നു വരുന്നത്. മാ വദ്ദാക റബ്ബുക വമാ ഖല. അപ്പൊ വരാതിരുന്നൊരു സാധനത്തെ വരുത്താൻ ഈ സൂറത്ത് ഉപകരിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ മഹാരഥന്മാരാകുന്ന റൂഹുൽ ബയാൻ പോലെയുള്ള തഫ്സീറുകൾ നമുക്ക് കാണാം. എവിടെയെങ്കിലും കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നാട് വിട്ടുപോയ ഒരാള്, നമ്മുടെ മക്കൾ എവിടെയെങ്കിലും നാട് വിട്ടുപോയി വിചാരിക്കുക, അല്ലെങ്കിൽ ഗൾഫിൽ ഒരാൾ കുടുങ്ങിക്കിടക്കുക, നാട്ടിൽ വരാൻ പറ്റുന്നില്ല, ആ നാട്ടിൽ വരണമെന്ന നീയത്തോടുകൂടി, നീയത്താണ് ഏറ്റവും പ്രധാനം, നല്ല നീയത്തോടുകൂടി ഒളുവോടുകൂടി പരിശുദ്ധമായ ഒളുവോടുകൂടി കിബിലയ്ക്ക് തിരിഞ്ഞിരുന്ന് ഇൻഷാ അള്ളാ ഈ സൂറത്ത് നിത്യമായൊരു എണ്ണം വെച്ച് പാരായണം ചെയ്യുക. കൃത്യം എണ്ണമെന്നില്ല, നീയത്തിതായിരിക്കണം. പടച്ചോൻ, എൻ്റെ മകൻ ഗൾഫിലാണ്, അവന് കുടുങ്ങിക്കിടക്കാണ്, നാട്ടിൽ വരാൻ പറ്റണില്ല, എൻ്റെ ഭർത്താവിന് നാട്ടിൽ വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇന്ന ജോലി സ്ഥലത്താണ്, നാട്ടിലാകട്ടെ എവിടെയാകട്ടെ സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല, പിണങ്ങിക്കഴിയാണ്, ഭർത്താവ് പിണങ്ങിക്കഴിയാണ്, നാട്ടിലേക്ക് വരുന്നില്ല, വീട്ടിലേക്ക് വരുന്നില്ല, ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലാണ്, ഭാര്യയെ മക്കളെ നോക്കുന്നില്ല, വരുന്നില്ല. അങ്ങനെ പോയിപ്പോയവരെ, നാട്ടിലേക്ക് വരാത്തവരെ, വീട്ടിലേക്ക് വരാത്തവരെ മടക്കി കൊണ്ടുവരാൻ ഈ സൂറത്തിന് കഴിയും. ഈ സൂറത്ത് ആ നീയത്തിൽ ഓതണം. എങ്ങനെ? മടങ്ങിപ്പോയവർ തിരിച്ചു വരണമെന്ന ആഗ്രഹത്തിൽ ഓതിയാൽ മടങ്ങി വരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഓതുമ്പോൾ ഒളു ഉണ്ടായിരിക്കണം, കിബിലേക്ക് തിരിഞ്ഞിരിക്കണം, നീയത്തുണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഈ നീയത്തിന് വേണ്ടി ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കാനുള്ളത്, അള്ളാഹുവിന്റെ പ്രവാചക നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി ഇറങ്ങാതെ വന്നപ്പോ അള്ളാഹുവുമായി പ്രവാചകൻ പിണങ്ങി എന്നാണ് ശത്രുക്കൾ കളിയാക്കിയത്. അള്ളാഹ് പിണങ്ങി, സൃഷ്ടാവ് പിണങ്ങി ഈ പ്രവാചകൻ എന്ന് വാദിക്കുന്നയാളിനോട് എന്ന് ശത്രുക്കൾ പറഞ്ഞു. ആ പിണക്കം മാറ്റാൻ അള്ളാഹ് കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ളുഹ. അതുകൊണ്ട് തന്നെ പരസ്പരം പിണങ്ങിക്കഴിയുന്നവർക്ക് പിണക്കം മാറ്റാൻ ഈ സൂറത്ത് ഉപകരിക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പിണക്കം മാറ്റാൻ കഴിയുന്ന ഒരു വജ്രായുധമാണ് സൂറത്തുൽ ളുഹ. എങ്ങനെയായിരിക്കണം? പിണക്കം മാറണമെന്ന ആഗ്രഹത്തിൽ ഉളു എടുക്കുക, ഉളുവോടുകൂടി കിബിലയ്ക്ക് അഭിമുഖമായിരിക്കുക. എന്നിട്ട് ഓതുന്ന സമയത്ത് സുഗന്ധം പുകയ്ക്കണം. എന്തെങ്കിലും ഊതിന്റെ എന്തെങ്കിലും സുഗന്ധം ഉണ്ടായിരിക്കണം. അങ്ങനെ സുഗന്ധം പുകയ്ക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഓതുന്നയാളിന്റെ ശരീരത്തിൽ അല്പ സുഗന്ധം ഉണ്ടായിരിക്കണം. സുഗന്ധമുള്ളിടത്ത് റഹ്മത്തിന്റെ മലക്ക് വരുമെന്നല്ലേ, അപ്പൊ സുഗന്ധം പൂശുക. എന്നിട്ട് ഈ പരിശുദ്ധമായ സൂറത്തുൽ ളുഹ എന്ന സൂറത്തിനെ 11 വട്ടം 7 ദിവസം ചൊല്ലണം. ഒരു ദിവസം 11 തവണ വെച്ച് 7 ദിവസം ചൊല്ലണം. ഇപ്പൊ ഞാനൊരാളോട് പിണങ്ങിയിരിക്കാൻ പാടില്ല. പിണങ്ങിയിരിക്കൽ അള്ളാഹു റസൂലിനും മുത്തുനബിക്കും അള്ളാഹുവിനും മുത്തുനബിക്കും ഏറ്റവും കോപമുള്ള കാര്യമാണ്. ഒരാൾ പിണങ്ങിയിരിക്കുമ്പോൾ മരണപ്പെട്ട നരകം പോലും അവന് വാജിബാണെന്ന് പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണാം. ഒരിക്കലും പിണങ്ങാൻ പാടില്ല. ഇനി ഒരു പക്ഷെ പിണങ്ങി എന്ന് വിചാരിക്കും, മനുഷ്യനാണല്ലോ, പിണങ്ങി എന്ന് വിചാരിക്കുക. അങ്ങനെ പിണക്കം മാറ്റണം. നമ്മൾ പോയി സലാം പറഞ്ഞു, സലാം അടക്കുന്നില്ല. അവന്റെ പിണക്കം ഒന്ന് മാറ്റണമെങ്കിൽ നമ്മളൊന്ന് ഒളു എടുക്കുക, കിബിലേക്ക് തിരിഞ്ഞിരിക്കുക, സുഗന്ധം പുകയ്ക്കുകയോ സുഗന്ധം പൂശുകയോ ചെയ്യുക. എന്നിട്ട് ഒരു ദിവസം 11 എണ്ണം വെച്ച് 7 ദിവസം മുടങ്ങാതെ ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹിന്റെ ദർബാറിലേക്ക് നിങ്ങളൊന്ന് ദുആരക്കിൻ. അവന്റെ മനസ്സ് നമ്മിലേക്ക് അള്ളാഹ് അടുപ്പിച്ചു തരും. അവന്റെ മനസ്സ് നമ്മിലേക്ക് അടുപ്പിച്ചു തരും. ഒരു ഇഷ്ടം, ഒരു സ്നേഹം, ഒരു ആർദ്രത, ഒരു ദയ നമ്മിലേക്ക് ഇട്ടു തരുമെന്നാണ് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ ഈ ഖുർആനിലെ സൂറത്ത് സൂറത്തുൽ ളുഹ. സൂറത്തുൽ ളുഹ എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ ആ സൂറത്തിന്റെ അവസാനം പറയുന്നുണ്ട്, അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറയണമെന്നാണ്. അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറയണമെന്നാണ്. അതുപോലെ തന്നെ ആ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്ന സൂറത്ത് കൂടിയാണ് സൂറത്തുൽ ളുഹ. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എങ്കിൽ, കടങ്ങളുണ്ട് എങ്കിൽ, സാമ്പത്തിക ഞെരുക്കമുണ്ട് എങ്കിൽ മഹാരഥന്മാർ പറയാണ്, ഫർള് നമസ്കാര ശേഷം 17 വട്ടം ഫർള്, ഇപ്പൊ സുബഹി നിസ്കരിച്ചു ഒരു 17 വട്ടം, ളുഹർ നിസ്കരിച്ചു, അസ്ർ നിസ്കരിച്ചു, ഓരോ നിസ്കാര ശേഷവും ഫർള് നമസ്കാര ശേഷം 17 വട്ടം 11 ദിവസം ഇത് ചൊല്ലണം. 11 ദിവസം 17 വട്ടം ഓരോ ഫർള് നമസ്കാര ശേഷവും 17 വട്ടം നമ്മൾ പാരായണം ചെയ്താൽ നമ്മുടെ പ്രയാസങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മാറുമെന്നാണ്. അത് മാത്രമല്ല, ഒരു സ്ഥാപനത്തിലെ കച്ചവടം നടക്കുന്നില്ല. ആ സൂറത്ത് പറയുന്നുണ്ട്, അമ്മസാഇല ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ വെറുതെ മടക്കരുതെന്നാണ്. ചോദിച്ചു വരുന്നവരെ വെറുതെ മടക്കരുതെന്നാണ് അള്ളാന്റെ ഖുർആൻ പറഞ്ഞാണ്. അമ്മസാഇല ഫലാ തൻഹർ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ സ്ഥാപനത്തിൽ കുറേ സാധനങ്ങൾ ഇറക്കി വെച്ചിട്ടുണ്ട്, വിറ്റ് പോണില്ല, ആരും വന്ന് ചോദിക്കുന്നുമില്ല, നമുക്ക് കൊടുക്കാനും പറ്റുന്നില്ല. നമ്മൾ കൊടുത്താലാണല്ലോ നമുക്ക് പൈസ കിട്ടുള്ളൂ. കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവട സാധനങ്ങൾ വിറ്റുപോകാൻ മഹാരഥന്മാർ പറയുന്നുണ്ട്, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ പരിശുദ്ധമായ സൂറത്തുൽ ളുഹ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് സൂറത്തുൽ ളുഹ അതിനകത്തേക്ക് 40 വട്ടം പാരായണം ചെയ്യണം. 40 തവണ, അധിക സമയമൊന്നും വേണ്ടല്ലോ, 40 തവണ ഈ സൂറത്ത് ഓതിയിട്ട വെള്ളത്തിലേക്കൊന്ന് മന്ത്രിക്കുക. മന്ത്രിച്ചിട്ട് നമ്മുടെ സാധനങ്ങളിലേക്കൊന്ന് കുടയുക. വെള്ളം വീണാൽ നശിച്ചു പോകുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് കുടഞ്ഞ വെള്ളത്തിന്റെ അംശം ഒന്ന് ഒരു ചെറിയൊരു പൊടി അല്ലെങ്കിൽ ചെറിയൊരു ധൂളി നമ്മൾ അവിടേക്കൊന്ന് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് കച്ചവടം നടക്കും എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അപ്പൊ ചുരുക്കത്തിൽ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും സങ്കടങ്ങളുടെയും നൊമ്പരങ്ങളുടെയും ഒക്കെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ളൊരു കവചമാണ് സൂറത്തുൽ ളുഹ. ഇനി നമ്മളൊരു സാധനം ഞാൻ സൂചിപ്പിച്ചല്ലോ, മറന്നു പോവുക, അത് ഈ സൂറത്ത് ഓതിയാൽ മതി. ഇപ്പൊ നമ്മളൊരു സാധനം എവിടെ വെച്ചെന്നറിയില്ല, ഒരു സാധനം എവിടെ വെച്ച്, നമ്മൾ ചിലപ്പോൾ നമ്മുടെ Aadhaar card, ration card, PAN card എവിടെയെങ്കിലൊക്കെ വെക്കും. ഒരു അത്യാവശ്യത്തിന് പോകുമ്പോഴായിരിക്കും കാണുന്നില്ല, നോക്കിയിട്ട് കാണുന്നില്ല. നമ്മൾ എന്ത് ചെയ്യണം? പടച്ചോൻ എൻ്റെ ആധാർ കാർഡ് കാണുന്നില്ല, ഒരു രേഖ കാണുന്നില്ല, ഒരു ഫയൽ കാണുന്നില്ല. ആ ഫയലിനെ മനസ്സിൽ കരുതി സൂറത്ത് ളുഹ ഇങ്ങനെ ഓതിക്കൊണ്ട് ഓതിക്കൊണ്ട് നോക്കുക. നമ്മൾ സൂറത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക, സാധനം ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അത് കണ്ടു കിട്ടുമെന്നാണ്. അത്രയ്ക്ക് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സൂറത്താണ് സൂറത്തുൽ ളുഹ. ഈ സൂറത്തിനെ നമ്മൾ പതിവാക്കണം. സൂറത്തുൽ ളുഹ പതിവാക്കിയാൽ നമ്മുടെ ഹൃദയം വിശാലമാകുമെന്നാണ്, പ്രയാസങ്ങളൊന്നും ഉണ്ടാവൂലെന്നാണ്, പളുങ്ക് പാത്രം പോലെയാകുമെന്നാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ഖുർആനിലെ ഈ സൂറത്ത്, എല്ലാ സൂറത്തിനും മഹത്വമുണ്ട്, ഓരോ മഹത്വം നമ്മൾ പറയാം, ഓരോ സൂറത്തിന്റെ മഹത്വം നമ്മൾ പഠിക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ളുഹ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ പതിവാക്കണം. ആ സൂറത്തുൽ ളുഹ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരിക. അള്ളാഹു ഭാഗ്യം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ ആയത്തുകളും സൂറത്തുകളൊക്കെ പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്യണം. 11 ആയത്തേ ഉള്ളൂ. അതുപോലെ 93-ാമത്തെ സൂറത്താണ്. നമ്മളത് ഓർഡർ നോക്കി വെച്ചേക്കുക, ചിലപ്പോൾ എവിടെയാണെന്നറിയില്ല. 93-ാമത്തെ സൂറത്താണ്, 11 ആയത്തുള്ള സൂറത്ത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല അറിവുകൾക്ക് ഇൻഷാ അല്ലാഹ് നിങ്ങൾ badarin theeram എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നവർ, പണിയെടുക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദുആ ഇറക്കണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറു ബറക്കത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.